ഹലോ, നമുക്ക് ഇന്നൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊരു biriyani ഉണ്ടാക്കിയാലോ? ഇത് വലിയ ക്വാണ്ടിറ്റിയിലുള്ള ബിരിയാണിയാണ്. 7 കിലോ റൈസും 6 കിലോ ചിക്കനും വെച്ചുണ്ടാക്കുന്നതാണ്. ഇതിനു വേണ്ടി 3 കിലോ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി 2.5 കിലോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മല്ലിയില, പുതിനയില ഇത് 2 കെട്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി 1/2 കിലോ വീതം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു 250 ഗ്രാം പച്ചമുളകും കൂടിയുണ്ട്. നമുക്കിനി റൈസ് വേവിച്ചെടുക്കാം. അതിനായിട്ട് കട്ടിയുള്ള വലിയൊരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിൽ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് മല്ലിയില, പുതിനയില, പട്ട, ഗ്രാമ്പ് എല്ലാം അതിലിട്ട് വെള്ളം തിളയ്ക്കുന്നത് വരെ ചൂടാക്കുക. ആ സമയത്ത്, ഈ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ റൈസ് കഴുകിയെടുക്കാം. ബസുമതി റൈസാണ് 7 കിലോ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഈ സമയം നമ്മൾ കഴുകി വെച്ചേക്കുന്ന അരി കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പം കുറേശ്ശെ അരി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരടപ്പ് വെച്ച് മൂടി വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് മാറ്റി നമുക്ക് ഈ അരിയെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഈ അരി വേവുന്ന സമയം നമുക്ക് ചിക്കൻ ക്ലീൻ ചെയ്തെടുക്കാം. ഈ 7 കിലോ അരിക്ക് നമ്മൾ 6 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഈ ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ദാ നമ്മുടെ അരി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ അരി പകുതി വേവാകുമ്പോൾ നമ്മളിതിനെ ഊറ്റി മാറ്റണം, ദം ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശായിട്ട് ചോറ് ഊറ്റി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് അടുത്ത കറി വെച്ചെടുക്കാം. അതിനായിട്ട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പയിൽ വെച്ച് കൊടുക്കുക. അതിൽ 2 ലിറ്റർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ പട്ടയും കറുകപ്പട്ടയും ഏലക്ക, ഗ്രാമ്പ് എല്ലാം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ സമയം നമുക്ക് ചിക്കനും കൂടെ റെഡിയാക്കി എടുക്കാം. ചിക്കനിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, biriyani മസാല ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ 4 കവർ തൈര് ഇതെല്ലാം കൂടി ഒഴിച്ച് ഉപ്പ് നന്നായിട്ട് ചിക്കന് പുരട്ടിയെടുക്കാം. 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നന്നായിട്ട് ഇളക്കിയെടുക്കണം ചിക്കനും ഈ അരപ്പയും തൈരും എല്ലാം കൂടിയിട്ട്. എന്നാലേ ചിക്കന് നല്ല പുളിപ്പൊക്കെ വരുള്ളൂ. അപ്പം നാരങ്ങ നീരൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, തൈര് മതി. 4 കവർ തൈരാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പം നമ്മൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അതിൽ സവാള ഇട്ട് കൊടുക്കാം. 3 കിലോ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ സവാള നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. സവാള നന്നായിട്ട് ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ സവാള നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും മിക്സും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടി പിടിക്കാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക.
അങ്ങനെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, പിന്നെ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന 2.5 കിലോ തക്കാളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയും ഈ അരപ്പും എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി വേവുന്നത് വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വരുമ്പോൾ നമുക്ക് ഒരു മസാലക്കൂട്ടും കൂടി ഇട്ട് അതും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. നമ്മൾ കൊത്തമല്ലി, പുതിന, പകുതി സവാള, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടി മിക്സിയിലടിച്ച് ഒരു മസാലക്കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ അരപ്പയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് പിടിക്കണം. പിടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന ചിക്കനില്ലേ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ അരപ്പയും ചിക്കനും കൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതിൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കില്ല. ഈ ചിക്കനിലെ വെള്ളവും നമ്മൾ തൈരെല്ലാം ചേർത്തിട്ടില്ല, ആ വെള്ളത്തിലാണ് ഈ ചിക്കൻ വെന്ത് വരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ചിക്കൻ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളിനി ചെറിയ തീയിട്ട് കൊടുക്കണം. എന്നിട്ടാണ് ഈ ചിക്കൻ വേവിച്ചെടുക്കേണ്ടത്. ഈ ചിക്കനിൽ ഇടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കുകയും വേണം. പിന്നെ അടച്ചിട്ടല്ല വേവിക്കുന്നത്. അപ്പോൾ ചെറിയ തീയിൽ നമ്മൾ ചിക്കൻ അതിൽ നിർത്തി വേവിച്ചെടുക്കണം. ഈ സമയത്ത് നമ്മളൊരു മസാലക്കൂട്ടും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണിയുടെ മസാലയാണ് ഇത് കൂടി ചേർത്ത് കഴിയുമ്പോൾ ചിക്കൻ ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മല്ലിയിലയും പുതിനയിലയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചിക്കനൊക്കെ വെന്ത് കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ചിക്കൻ കറി എടുത്ത് മാറ്റണം. ഇതിൽ തന്നെയാണ് നമ്മൾ biriyani ദം ചെയ്തെടുക്കുന്നത്. അപ്പോൾ അടിയിൽ കുറച്ച് കറി മാത്രം മതി. അതിൻ്റെ മുകളിലൂടെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചോറ് ഇട്ട് കൊടുക്കണം. ചോറ് ഇട്ട് കൊടുത്തിട്ട് കറക്റ്റ് ലെവലായിട്ട് അതിന് ലെവലാക്കി എടുക്കണം. അതിന് ശേഷം കുറച്ച് റെഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബിരിയാണിക്ക് നല്ല നിറം കിട്ടാൻ വേണ്ടിയാണ് കളർ ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ അതിൻ്റെ മുകളിൽ കൂടി വീണ്ടും ചിക്കൻ കറി ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ 3 സ്റ്റെപ്പായിട്ടാണ് സ്റ്റെപ്പ് ബൈ നമ്മൾ biriyani റൈസ് ചിക്കൻ കറിയും കൂടെ ആഡ് ചെയ്ത് ലെവലാക്കി എടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നമ്മൾ മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്ത് വെച്ചിട്ടില്ല, അതിട്ട് കൊടുക്കും. എന്നിട്ട് വീണ്ടും റൈസ് ഇടും, പിന്നെ ചിക്കൻ കറി ഒഴിക്കും. ഏറ്റവും മുകളിൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഫുൾ ചിക്കൻ കറി ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിൽ നന്നായിട്ട് ഷേപ്പ് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കും. എന്നാലേ എല്ലാം നല്ല ചോറും ഈ ചിക്കൻ കറി എല്ലാം നല്ല മിക്സായി ദമ്മായി വരുള്ളൂ. അതിനുശേഷം നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് ഇത് ഫുൾ കവർ ചെയ്യും. കവർ ചെയ്തിട്ട് നമ്മളിതിൻ്റെ മുകളിൽ അടപ്പ് വെച്ച് മൂടും. അടപ്പ് വെച്ച് മൂടിയതിന് ശേഷം നമ്മൾ തീ കണലില്ലേ, ആ കണൽ ഇതിൻ്റെ മുകളിലോട്ടിടും. അപ്പോൾ അതിൽ നിന്നാണ് ഈ biriyani ദമ്മായി വരുന്നത്. നമ്മൾ കുറച്ച് നേരം കൂടി തീയിട്ട് കൊടുക്കും. അത് കഴിയുമ്പം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യും. ചെയ്തതിന് ശേഷം ആ കണലിൽ നിന്ന് നന്നായിട്ട് ദമ്മായി വരും നമ്മുടെ ദം biriyani.
അങ്ങനെ നമ്മുടെ ചിക്കൻ biriyani റെഡി ആയിട്ടുണ്ട്. നമ്മളങ്ങനെ ബട്ടർ പേപ്പർ കുറേശ്ശെ മാറ്റിയിട്ട് എടുക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ റൈസ് പകുതി വേവിലാണ് വെച്ചത്, പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചിക്കൻ biriyani. സൂപ്പറാണ് കേട്ടോ. നല്ല മണമുണ്ട്, ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നമ്മളെല്ലാവരുമായിട്ട് biriyani ഇങ്ങനെ കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ അതുവരയ്ക്കും ടാറ്റാ.